കാര്യം എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ സിറ്റുവേഷൻസ് എന്നെ
Hi guys, Gully Bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു ജാസ്മിൻ ഇന്റർവ്യൂ. ഏതായാലും അത് കഴിഞ്ഞു, അതിന്റെ പാർട്ട് ടു ഒക്കെ വന്നു. അപ്പൊ അതിൽ ചില കാര്യങ്ങൾ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ ഞാൻ എടുത്തിടുകയാണ്. അപ്പം ജാസ്മിന് ഇപ്പോഴാണ് ബോധോദയം ലഭി ഉണ്ടായത്. പുറത്തിറങ്ങിക്കഴിഞ്ഞ് കുറെ വീഡിയോസ് ഒക്കെ കണ്ടപ്പോഴാണ് കാര്യം പുള്ളിക്കാരിക്ക് പിടികിട്ടിയത്, താൻ ഉള്ളിൽ അത്രയും പ്രശ്നക്കാരിയായിരുന്നോ എന്നൊക്കെ. എന്തായാലും അതെന്തായാലും ജാസ്മിൻ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഗബ്രിയുമായിട്ടുള്ള സംഭവമാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ചില കാര്യങ്ങൾ പുള്ളിക്കാരി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഗബ്രിയുമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഗബ്രിയുമായിട്ടുള്ള തന്റെ സ്നേഹപ്രകടനങ്ങളും അതിനുള്ളിൽ നടന്ന ചില കാര്യങ്ങളൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അത് തനിക്ക് തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ട്. അത് ഒന്ന് കേട്ടു നോക്കുക, ജാസ്മിൻ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കാം.
പിന്നെ നമ്മളത് പറഞ്ഞു വെച്ചിരുന്ന ഒരു പയ്യൻ ഇരിക്കെ തന്നെ നമുക്കൊരു ഷോയിൽ പോകുമ്പോൾ ഒരു പയ്യനോടൊരു ഇഷ്ടം തോന്നുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. അത് സമൂഹത്തിന്റെ കണ്ണിൽ ഇപ്പം ഞാനായിരുന്നു ഒരു തേർഡ് പേഴ്സൺ, ഞാനൊരു വേറൊരു പെൺകുട്ടിയുടെ ഒരു അവസ്ഥയാണ് ഞാൻ ഇങ്ങനെ കാണുന്നെങ്കിൽ എൻ്റെ കണ്ണിലും ഉറപ്പായും ആ പെൺകുട്ടി തെറ്റുകാരി തന്നെയാണ്, ഒരിക്കലും അത് ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ സിറ്റുവേഷൻസ് എന്നെ എനിക്കറിയില്ല, എൻ്റെ അവിടുത്തെ സാഹചര്യം എന്നെ ആ ഒരു ഇതിലോട്ട് കൊണ്ടെത്തിക്കായിരുന്നു, ഞാൻ കൺഫ്യൂസ്ഡ് ആയി പോയി എന്നുള്ളതൊരു സത്യമായി പോയി.
ആ അപ്പൊ ഇതാണ് സംഭവം. അപ്പം നമ്മുടെ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, താൻ അതിനുള്ളിൽ ചെയ്ത കാര്യം തെറ്റായിട്ട് തന്നെയാണ് തനിക്ക് തോന്നുന്നത്. കാരണം പുറത്ത് ഒരാളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് വെച്ചിട്ട് അതിനുള്ളിൽ പോയിട്ട് ഗബ്രിയുമായിട്ടുള്ള നടന്ന ചില കാര്യങ്ങളൊക്കെ അത് നമ്മൾ കണ്ടതാണ്, പ്രേക്ഷകരെല്ലാവരും കണ്ടതാണ്. അത് തെറ്റായിട്ട് ഇപ്പം തോന്നുന്നു, തെറ്റായിട്ട് തോന്നുന്നു. കാരണം അപ്പം അതിന് കാര്യം പറയുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് അങ്ങനെ നടന്നതെന്നും കൂടെ പറയുന്നുണ്ട്. അതിനുള്ളിലെ സാഹചര്യം അങ്ങനെയായിരുന്നു. എനിക്ക് തെറ്റാന്ന് മനസ്സിലായി, എനിക്ക് പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, പക്ഷെ അതിനുള്ളിലെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഫാമിലിനെയും എല്ലാവരും വിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും ഒരു തണലായിട്ടോ ആരെങ്കിലും ഒരു സ്നേഹപ്രകടനം ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ വീണു പോകും, അത് സ്വാഭാവികമാണ്. അതെന്തായാലും ജാസ്മിൻ അത് സംഭവിക്കുകയാണ്. എനിക്ക് പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടും ഞാൻ ഗബ്രിയുമായിട്ട് അങ്ങനെ ഇടപെടാൻ പാടില്ലായിരുന്നു. പക്ഷേ അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, അത് കഴിഞ്ഞു പോയ കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാൽ കൂടെ അവൻ ഗബ്രി ഗബ്രി ഒരു ഘട്ടത്തിലും എന്നെ വിട്ടുകൊടുക്കാൻ വിട്ടുകൊടുത്ത് സംസാരിച്ചിട്ടില്ല, ഞാനും അതുപോലെ അവനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന്. അതായത് ആരുടെയും പേരിൽ പഴി ചാരാൻ അവർ തയ്യാറല്ല എന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരിയെ ട്രോൾ ചെയ്യവരെ കുറിച്ചും പുള്ളിക്കാരി ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതൊക്കെ വേറെ കാര്യങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ ചർച്ചയില്ല. അപ്പം ഈ സത്യം മനസ്സിലായി എന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു ഇഷ്യൂ എന്ന് പറഞ്ഞത് നമ്മുടെ അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല, പറഞ്ഞ് വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചെന്നാണ് പറഞ്ഞത്. അപ്പൊ അഫ്സൽ കള്ളത്തരം പറഞ്ഞാണ്. അഫ്സൽ പറഞ്ഞത് എൻഗേജ്മെന്റ് കഴിഞ്ഞെന്നാണ്. പക്ഷേ ജാസ്മിൻ പറയുന്നത് വാക്കാൽ ഉറപ്പിച്ചെന്നേ ഉള്ളൂ, എൻഗേജ്മെന്റ് നടന്നിട്ടില്ല എന്നാണ്. അപ്പൊ എന്തായാലും ജാസ്മിന്റെ ഇന്റർവ്യൂ തന്നെ ഭയങ്കര വൈറലായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏതായാലും ജാസ്മിനും ഗബ്രിയും തമ്മിൽ അതിൽ ഉള്ളിൽ നടത്തിയ സംഭവങ്ങളൊക്കെ തെറ്റായി തന്നെയാണ് ജാസ്മിന് തോന്നുന്നത്. അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതെന്തായാലും പുറത്തു പറഞ്ഞ് വന്നതിന് പറഞ്ഞതിന് തന്നെ നല്ലൊരു കൈയ്യടി കൊടുക്കണം. കാരണം അക്സെപ്റ്റ് ചെയ്തല്ലോ. ആദ്യമൊക്കെ അതിനെ എതിർത്തായിരുന്നു, ഞങ്ങൾ ഫ്രണ്ട്സ് ആണ് എന്നൊക്കെയാണ് ആയിരുന്നു ജാസ്മിൻ പറഞ്ഞത്. പക്ഷേ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞു, അത് കാണിച്ച് എനിക്കൊരു ഇഷ്ടം തോന്നി, എനിക്ക് ജാസ് ഗബ്രിയോട് ഇഷ്ടമുണ്ട് എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞു. എനിക്ക് ഗബ്രിയോട് ഇഷ്ടം തോന്നി, അത് അവിടുത്തെ ആ സിറ്റുവേഷൻ കാരണം എനിക്ക് ഇഷ്ടം തോന്നിപ്പോയതാണ് എന്നാണ് പറയുന്നത്. കാരണം ആരുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഒരാളുടെ അടുത്ത് അടുപ്പം തോന്നി എന്നാണ് പറയുന്നത്. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ ഉടനായിട്ട് വരുന്നതായിരിക്കും. അതൊരിക്കും ടാറ്റ, ബൈ.